പ്രകാശത്തിൻ്റെ മക്കൾ ചെയ്യേണ്ടത് അതാണ്. എവിടെയൊക്കെ അന്ധകാരത്തിൻ്റെ പ്രവർത്തികൾ നിലനിൽക്കുന്നുവോ, എവിടെയൊക്കെ അന്ധകാരം ഡോമിനേറ്റ് ചെയ്യുന്നുവോ, അല്ലെങ്കിൽ അത് മേൽക്കൈ നേടുന്നുവോ, അവിടെയൊക്കെ പ്രകാശം കൊണ്ട്, നന്മ കൊണ്ട്, പൗലോസ് ശ്ലീഹായുടെ ഭാഷയിൽ, വേദഗ്രന്ഥത്തിൻ്റെ ഭാഷയിൽ, തിന്മയെ നന്മ കൊണ്ട് ജയിക്കുന്നതാണ്. അതാണ് പ്രകാശം. കൂരാക്കൂർ ഇരുട്ടാണ്, ഇരുട്ടിൽ ഒന്നും കാണാൻ പറ്റുന്നില്ല. പക്ഷേ നേരത്തെ ഞാൻ സൂചിപ്പിച്ചത് മിന്നാമിനുങ്ങിൻ്റെ വെട്ടം എല്ലായിടത്തെയും പ്രകാശിപ്പിച്ചു. അത് മതി. അത്തരത്തിൽ ജീവിതത്തെ പ്രകാശമയമാക്കുവാൻ, എൻ്റെ ജീവിതം തന്നെ പ്രകാശത്തിൻ്റെ വഴിയിലൂടെ ചരിക്കുന്ന ഒന്നാക്കി മാറ്റുവാൻ എനിക്ക് സാധിക്കുമ്പോൾ ഞാൻ കുരിശിൻ്റെ വഴിയിൽ പ്രകാശിക്കുന്ന, കത്തിജ്വലിക്കുന്ന കർത്താവിനെ ഞാൻ കണ്ടെത്തും. കസാന്തസാക്കിസിൻ്റെ പ്രസിദ്ധമായ ഒരു നോവൽ ക്രൈസ്റ്റ് റീക്രൂസിഫൈ, കർത്താവ് വീണ്ടും കുരിശിൽ മരിച്ചു അല്ലെങ്കിൽ കുരിശിൽ തറയ്ക്കപ്പെട്ടു എന്നാണ്. അതിലെ ഒരു കഥ എൻ്റെ മനസ്സിൽ എത്തുന്നു. അതിലെ പുരോഹിതൻ ഫാദർ ഫോത്തീസ് തൻ്റെ അനുചരന്മാരോട് പറയുന്ന കഥയാണ്. തങ്ങളുടെ വില്ലേജിൽ നിന്നും ശത്രുക്കൾ അവരെ ആട്ടിപ്പായിച്ചിരിക്കുകയാണ്. ഒരു അന്യദേശത്ത് ഒരു പറ കുന്നിൻ്റെ മുകളിൽ അവർ ഒരുമിച്ച് താമസിക്കുന്ന സമയത്ത് അവർക്ക് നൽകുന്ന ഉപദേശത്തിലാണ് ഈ ഉപമ ഫാദർ പോത്തി ഫോത്തിസ് ഉപയോഗിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ, വേടന്മാർ വിരിച്ച വലയിൽ ഒത്തിരി പക്ഷികൾ വന്നു കുടുങ്ങിപ്പോയി. കുടുങ്ങിയ പക്ഷികളെ എടുത്ത് ചന്തയിൽ കൊണ്ടുപോയി വിൽക്കുവാനായിട്ട് വേടന്മാർ വന്ന് നോക്കിയപ്പോൾ ഈ പക്ഷികളിൽ പലതിനും വേണ്ടത്ര മാംസമില്ല, ആകെ ക്ഷീണിച്ച് കിടക്കുക. അവരൊരു തീരുമാനമെടുത്തു, തൽക്കാലം ഈ വിരിച്ച വല തന്നെ ഒരു കൂടായിട്ട് അവർ കെട്ടി. എന്നിട്ട് ഇഷ്ടം പോലെ തീറ്റ ഈ പക്ഷികൾക്ക് ഇട്ടുകൊടുക്കുകയാണ്.
പക്ഷികളെല്ലാം വിശന്ന് കത്തിയിരിക്കുകയാണ്. ഈ കൂട്ടിൽ കുടുങ്ങിയിട്ട്, കുടുക്കിൽ കുടുങ്ങിയിട്ട് സമയം കുറയായി. കിട്ടിയതെല്ലാം ആർത്തിയോടെ കൊത്തി കൊത്തി തിന്നുക. കൂട്ടത്തിൽ ഒരു കിളി പ്രകാശത്തിൻ്റെ വെളിച്ചത്തിൻ്റെ വഴിയിൽ ഇവിടെ സഞ്ചരിക്കുന്ന ഒരു കിളിയായിരിക്കണം. അത് തൻ്റെ കൂട്ടുകാരോട് പറയുന്നു, കൂട്ടരെ, അത്യാവശ്യത്തിന് മാത്രം ഭക്ഷിച്ചാൽ മതി, അധികം ഭക്ഷിക്കണ്ട. അവരെല്ലാവരും കൂടി കൂട്ടുകാരനെ കളിയാക്കി, നിനക്ക് വേണ്ടെങ്കിൽ നീ കഴിക്കണ്ട, ഞങ്ങൾക്ക് വിശപ്പടക്കണം, ഞങ്ങൾക്ക് ജീവിക്കണം. അപ്പോൾ ഈ കിളി പറഞ്ഞു, നമ്മൾ പെട്ടെന്ന് വിശപ്പടക്കി നമ്മുടെ ശരീരത്തിൽ കുറേയും കൂടി മാംസം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ വേടന്മാർ നമ്മളെ കൊണ്ടുപോയി മാർക്കറ്റിൽ കച്ചവട സ്ഥലത്ത് വിൽക്കും, ഇറച്ചിക്ക് വിൽക്കും. അവർ കേട്ടില്ല. അങ്ങനെ ഈ കിളി ഭക്ഷണം അത്യാവശ്യത്തിന് മാത്രം കഴിച്ചു. മറ്റ് കിളികൾ ആവശ്യത്തിനും അവ അത്യാ ആർത്തിയോടെ ഭക്ഷണം കഴിക്കുക. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചെന്ന് അറിയൂ? ഈ മാറി ചിന്തിച്ച കിളി ക്ഷീണിച്ച് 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 വന്നു. അത് നൂന്ന് നൂന്ന് ഈ വലയുടെ കണ്ണികളുടെ ഇടയിലൂടെ അതിൻ്റെ തല കടത്തി തല കടത്തി വളരെ സൂക്ഷിച്ച അതിൻ്റെ ശരീരം വലക്കണ്ണികളിലൂടെ ഈ പക്ഷി പുറത്ത് സ്വാതന്ത്ര്യത്തിലേക്ക് വന്നു. മറ്റു കിളികൾ അപ്പോഴാണ് കണ്ണു തുറന്നത്, അപ്പോഴാ വെട്ടം കയറിയത്. അവരെല്ലാവരും ഓരോരുത്തരെയും ഈ കണ്ണിലൂടെ പുറത്തേക്ക് വരാൻ ശ്രമിക്കുകയാണ്. പക്ഷേ അവരുടെ ശരീരം ആവശ്യത്തിലും അത്യാ അധികമായിട്ട് തിന്നു കൊഴുത്ത ശരീരം പുറത്തേക്ക് കടന്നില്ല. വേടന്മാർ എല്ലാ കിളികളെയും പിടിച്ച് ഇറച്ചിക്ക് വിൽക്കുകയാണ് ചെയ്തത്. അപ്പോൾ മാറി ചിന്തിച്ച ചിന്തിക്കാനായിട്ടുള്ള ഒരു പ്രകാശം നമുക്കൊക്കെ തമ്പുരാൻ തരുന്നുണ്ട്. ഓരോരോ സാഹചര്യങ്ങളിലും ഞാൻ എങ്ങനെയാണ് പെരുമാറേണ്ടത്? ഞാൻ ക്രിസ് ഈശോയുടെ പിന്നാലെ പോകുന്ന വ്യക്തിയാണ്, അതിന് തീരുമാനമെടുത്തിട്ടുള്ള വ്യക്തിയാണ്. എൻ്റെ മൂല്യബോധത്തിൻ്റെ ശ്രേണി, അതിൻ്റെ ഭാവങ്ങൾ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാണ്. അങ്ങനെയെങ്കിൽ ഓരോ കാര്യത്തിലും ഞാനെന്ത് തീരുമാനിക്കണം? അവിടെയാണ് എൻ്റെ യുവത്വവും ദൈവത്തിൻ്റെ പ്രകാശവും പരസ്പരം സംഗമിക്കുന്നത്. നമുക്കെല്ലാവർക്കും ബലഹീനതകളും അന്ധകാരത്തിൻ്റെ ശക്തികളിൽ ചെന്ന് പെട്ടെന്ന് പെടുവാനുമായിട്ടുള്ള പോരായ്മകളുമൊക്കെ ഉണ്ട്. പക്ഷേ അതിനോടൊപ്പം നമ്മൾ ചിന്തിക്കണം, ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന കൃപയുണ്ട്. ആ കൃപ മറ്റെല്ലാത്തിനേക്കാളും വലുതാണ്. മറ്റേതൊരു അന്ധകാരത്തിൻ്റെ ശക്തിയെയും കീഴ്പ്പെടുത്തുവാനായിട്ടുള്ള ദൈവത്തിൻ്റെ ശക്തി നമ്മുടെ കൂടെയുണ്ട്. എല്ലാ മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന യഥാർത്ഥ വെളിച്ചം ലോകത്തിലേക്ക് വരുന്നുണ്ടായിരുന്നു. അവൻ ലോകത്തിലായിരുന്നു, ലോകം അവനിലൂടെ സൃഷ്ടിക്കപ്പെട്ടു, എങ്കിലും ലോകം അവനെ അറിഞ്ഞില്ല എന്ന് യോഹന്നാൻ എഴുതിയിരിക്കുന്നു. എല്ലാറ്റിനെയും പ്രകാശിപ്പിക്കുന്ന, എല്ലാ മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന ആ വെളിച്ചം ക്രിസ്തുവാണ്. ആ ക്രിസ്തുവിനെ നമ്മൾ സ്വീകരിക്കുന്നു. ഓരോ നിമിഷവും ക്രിസ്തുവിൻ്റെ പ്രകാശം നമ്മിൽ ജ്വലിച്ചു നിൽക്കണം. അതിനുള്ള തടസ്സങ്ങൾ എവിടെയൊക്കെയാണെന്ന് നമ്മൾ കണ്ടെത്തണം. കുരിശിൻ്റെ വഴിയിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ പ്രകാശത്തെ കണ്ടുമുട്ടിയ, സ്വയം പ്രകാശത്തിലേക്ക് കടന്നുവന്ന വ്യക്തികളെല്ലാം നമുക്ക് നൽകുന്ന സന്ദേശം അതാണ്. എമ്മാവൂസിലേക്ക് പോയ രണ്ട് ശിഷ്യന്മാർ, ജീവിതത്തിൽ അവർ ഒത്തിരി നിരാശരായിരുന്നു. ജീവിതത്തിൽ ഒത്തിരി വേദനയോടെ തങ്ങളുടെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. കാരണം ക്രിസ്തുവാവുന്ന വെളിച്ചത്തെ അവർ കണ്ടു, അവൻ്റെ വാക്കുകൾ അവർ ശ്രവിച്ചു. പക്ഷേ ഇപ്പോൾ ഇതാ അവൻ ക്രൂശിക്കപ്പെട്ടു, അവനില്ലാതായി എന്നൊക്കെ ചിന്തിച്ച് അവശരായിട്ട് അവർ നടക്കുകയാണ്. അവരുടെ കൂട്ടത്തിൽ കർത്താവും കൂടി. സുവിശേഷകൻ എഴുതുകയാണ്, അവൻ ഓരോന്ന് പറഞ്ഞപ്പോഴും ഈ ശിഷ്യന്മാരുടെ ഹൃദയം ജ്വലിക്കുകയായിരുന്നുവെന്ന്. ദൈവത്തിൻ്റെ വചനം നമ്മുടെ ഹൃദയത്തെ ജ്വലിപ്പിക്കും. എന്നിട്ട് കർത്താവ് അവർക്ക് അപ്പമെടുത്ത് കൊടുത്തപ്പോഴാണ് തീരത്ത് ചെന്ന് അവർക്ക് മനസ്സിലാകുന്നത് തങ്ങളുടെ കൂടെയുള്ളത് കർത്താവായിരുന്നു. അപ്പോൾ കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടാകണം. ആ വെളിച്ചം എന്താണെന്ന് നമ്മൾ തിരിച്ചറിയണം. ഖലീൽ ജിബ്രാൻ്റെ പ്രസിദ്ധമായിട്ടുള്ള മനുഷ്യപുത്രനായ യേശു എന്നുള്ള പുസ്തകത്തിൽ പത്മാസിലെ ജോൺ എന്ന് പറയുന്ന കഥയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, കർത്താവും യുവാവായ യോഹന്നാനും സുവിശേഷ പ്രഘോഷണം ഒക്കെ നടത്തി തിരിച്ച് വരുമ്പോൾ വിശന്ന് അവർക്ക് പ്രാണൻ കത്തുകയാണെന്ന് നമ്മൾ സാധാരണ പറയുന്നത്. അത്ര വിശപ്പ രണ്ടു പേർക്കും. പോന വഴിക്ക് വരുന്ന ആപ്പിൾ മരങ്ങളിലൊക്കെ ആപ്പിളിന് വേണ്ടി ഇവർ അന്വേഷിക്കുന്നുണ്ട്. അവസാനം രണ്ട് ആപ്പിളുകൾ മാത്രമുള്ള ഒരു മരം കണ്ടു. കർത്താവ് തൻ്റെ ബലിഷ്ഠമായ കരങ്ങൾ ഉപയോഗിച്ച് മരം കുലുക്കി രണ്ട് ആപ്പിൾ താഴെ ചാടിച്ചു. രണ്ട് ആപ്പിളിൽ ഒരെണ്ണം യോഹന്നാന് കൊടുത്തു, ഒരെണ്ണം കർത്താവും എടുത്തു. യോഹന്നാൻ വിശന്ന് കത്തി നിൽക്കുകയാണ്. കിട്ടിയില്ല, കിട്ടിയ പാടെ തനിക്ക് കിട്ടിയ ആപ്പിൾ ആർത്തിയോടെ ഉള്ളിലാക്കി. എന്നിട്ട് കർത്താവ് പിന്നീട് അത് കഴിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അവൻ കർത്താവ് തിന്നോ തിന്നില്ലേ എന്ന് അന്വേഷിക്കുന്നത്. യോഹന്നാൻ നോക്കിയപ്പോൾ യേശു തൻ്റെ കയ്യിലുള്ള ആപ്പിൾ കഴിച്ചിട്ടില്ല. യോഹന്നാൻ പറഞ്ഞു, നീയല്ലേ പറഞ്ഞത് ഒത്തിരി വിശപ്പാണെന്ന്? എനിക്ക് കിട്ടിയത് ഞാൻ തിന്നു തീർത്തു, നീ എന്തേ കഴിക്കാത്തത്? കർത്താവ് യുവാവായ യോഹന്നാന് തൻ്റെ കയ്യിലുള്ള ആപ്പിളും കൂടി വച്ച് നീട്ടുകയാണ്. യോഹന്നാൻ ഒന്നും നോക്കിയില്ല. കർത്താവ് തൻ്റെ ഗുരുവിന് വിശപ്പിനെയൊക്കെ നിയന്ത്രിക്കാനായിട്ടുള്ള ശക്തിയുണ്ട് എന്ന് യോഹന്നാൻ അറിയാം. ശക്തിയില്ലാത്തത് താനാണ്. യോഹന്നാൻ കിട്ടിയ പാടെ മറ്റേ ആപ്പിളും കഴിച്ചു. എന്നിട്ട് ഖലീൽ ജിബ്രാൻ എഴുതുകയാണ്. അതും കൂടി കഴിച്ചു കഴിഞ്ഞിട്ട് യോഹന്നാൻ ഒരു ഏമ്പൊക്കമൊക്കെ വിട്ട് കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി. ഖലീൽ ജിബ്രാൻ എഴുതുന്നു, ഇരവിൽ കത്തിജ്വലിക്കുന്ന ഒരു പ്രകാശത്തിൻ്റെ ധാര അവൻ്റെ മുഖത്ത് ഞാൻ ദർശിച്ചു. സുന്ദരമായിട്ടുള്ള ഉറക്കത്തിൽ സ്വപ്നം കാണുന്ന ഒരു മനുഷ്യൻ്റെ ശാന്തത അവൻ്റെ മുഖത്ത് ഞാൻ ദർശിച്ചു. നോക്കുക, സ്വന്തം വിശപ്പിനെ പോലും തൻ്റെ സുഹൃത്തിനു വേണ്ടി, തൻ്റെ സഹോദരനു വേണ്ടി വേണ്ട എന്ന് വെക്കുന്ന കർത്താവിൻ്റെ മുഖത്തുള്ള ആ പ്രകാശം, ഇതാ നമുക്കുമുണ്ടാകേണ്ട പ്രകാശം. മറ്റുള്ളവർക്ക് വേണ്ടി ഒരു കണ്ണീർ കണം തൂകുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രകാശമുണ്ടല്ലോ, ഒരു സമാധാനമുണ്ടല്ലോ നമ്മുടെ ഹൃദയത്തിൽ. ചില കുടുംബങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, അമ്മ അരമുറുക്കി വിശപ്പ് സഹിച്ച് സ്വന്തം മക്കളുടെ പട്ടിണിയും അവരുടെ വിശപ്പും ദാഹവും മാറ്റുന്നു. അവൾ കഴിച്ചിട്ടുണ്ടോ? അവൾ കഴിച്ചിട്ടില്ല. പക്ഷേ അവളുടെ മുഖത്ത് നിന്നും അത് വായിക്കാൻ നമുക്ക് പറ്റില്ല. അവളുടെ മുഖത്ത് സന്തോഷ, അവളുടെ മുഖത്തുള്ള സന്തോഷം എൻ്റെ മക്കളുടെ വിശപ്പ് മാറി എന്നുള്ള സന്തോഷമാണ്. എൻ്റെ സഹോദരൻ്റെ വിശപ്പ് മാറ്റുമ്പോൾ എൻ്റെ മുഖത്തുണ്ടാകുന്ന വെട്ടം അത് ദൈവിക പ്രകാശമാണ്. ഈ ലോകത്തിൻ്റെ അന്ധകാരത്തെ, ഈ ലോകത്തിലെ ഇരുട്ടിനെ എനിക്കും നിങ്ങൾക്കും മാറ്റണമെങ്കിൽ ക്രിസ്തുവിൽ നമ്മൾ വെളിച്ചമായിട്ട് തീരണം.
ക്രൂശിതനായ കർത്താവ് ഉയർത്തെഴുന്നേറ്റ ദിവസം, അത് വെളിച്ചത്തിൻ്റെ ദിവസമാണ് നമ്മൾ പറയുന്നത്. ഒരു പുതിയ ഭൂമി, ഒരു പുതിയ ആകാശം. ഈ പുതിയ ഭൂമിയും പുതിയ ആകാശവും ഇവിടെ സൃഷ്ടിക്കപ്പെടണമെങ്കിൽ നമുക്ക് ക്രിസ്തുവിൻ്റെ കണ്ണുകളായിട്ട് മാറണം. പണ്ട് സി എൽ സിയുടെ പ്രാർത്ഥനാ യോഗങ്ങളിൽ ഉപയോഗിച്ചിരുന്ന, ഇന്നും ഉപയോഗിക്കുന്ന പ്രാർത്ഥന, ക്രിസ്തുവേ നിനക്ക് ഈ ഭൂമിയിൽ കാലുകളില്ല, എൻ്റെ കാലുകൾ ഞാൻ നിനക്കായി സമർപ്പിക്കുന്നു. യേശുവേ, ഈ ഭൂമിയിൽ നന്മ ചെയ്യുവാൻ നിനക്ക് ഇവിടെ കരങ്ങളില്ല, എൻ്റെ കരങ്ങൾ നിൻ്റെ കരങ്ങളായി ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ കണ്ണുകൾ അവൻ്റെ വെളിച്ചം വിതറുന്ന മറ്റുള്ളവരിൽ ഈശ്വ ദൈവത്തെ കാണുന്ന കണ്ണായിട്ട് മാറണം. നമ്മുടെ ജീവിതം ഇതാണ് നമ്മൾ പ്രകാശമാകേണ്ട രീതി. എൻ്റെ കാലുകളും എൻ്റെ കൈകളും എൻ്റെ എല്ലാ ഓരോ അവയവവും ഈ ഭൂമിയിൽ നന്മ ചെയ്യുവാനായിട്ട്, ഈ ഭൂമിയിൽ സമാധാനം ലഭിക്കുവാനായിട്ട് ഞാൻ ഉപയോഗിക്കണം. ആ പ്രകാശമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇത് വെളിച്ചത്തിൻ്റെ വെളിച്ചത്തിൻ്റെ കവചം എന്നാണ് കെ പി അപ്പൻ തൻ്റെ പുസ്തകത്തിന് പേരിട്ടത്. വിശുദ്ധ ഗ്രന്ഥത്തിലെ വചനങ്ങളെക്കുറിച്ചിട്ടാണ് ആ പുസ്തകത്തിൽ എഴുതിയിരിക്കുക. വചനം വെളിച്ചമാണ്. അന്ധകാരത്തിൽ ചരിക്കുന്നവർക്കൊരു പ്രകാശമുദിച്ചാണ് വചനം മാംസമായി ധരിച്ച യേശുനാഥൻ. അപ്പോൾ ആ വചനത്തിൻ്റെ വെളിച്ചം നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ സാധിക്കണം. വചനത്തിൻ്റെ വെളിച്ചം നമുക്ക് കെട്ടുപോകാവുന്ന ചില സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകാം. ഒരുപക്ഷെ അത് നമ്മിലുള്ള അകന്തയുടെ ഭാവമാകാം, അല്ലെങ്കിൽ മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നത് പോലെ നമ്മുടെ അപകർഷതാബോധമാകാം. യൂദാസ് വെളിച്ചമാവുന്ന കർത്താവിൻ്റെ കൂടെ നടന്ന വ്യക്തിയാണ്. ജീവിതത്തിൽ പ്രകാശം പരത്തുന്ന കർത്താവിൻ്റെ വചനങ്ങൾ ഗ്രഹിച്ച വ്യക്തിയാണ്. പക്ഷേ അഹന്തയുടെ ഭാവം, സ്വാർത്ഥതയുടെ ഭാവം യൂദാസിൽ കൂടിയപ്പോൾ ഈ വെളിച്ചത്തെ സ്വീകരിക്കാൻ അവന് സാധിച്ചില്ല. അതുകൊണ്ടാണ് സ്വന്തം ഗുരുവിനെ ചുംബനം കൊണ്ട് ഒറ്റുകൊടുക്കുവാൻ യൂദാസിന് പ്രേരണയുണ്ടായത്.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇത് സംഭവിക്കാം. നാം വിചാരിക്കും വെളിച്ചത്തിലാണ് നമ്മൾ ചരിക്കുന്നതെന്ന്. കർത്താവിനോട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവത്തിൻ്റെ വചനം ഞാൻ വായിക്കുന്നുണ്ട്, ഞാൻ ഞായറാഴ്ച കുർബാനയ്ക്ക് പോകുന്നുണ്ട്. പക്ഷേ ഈ വെളിച്ചം യഥാർത്ഥത്തിൽ നമുക്ക് ലഭിക്കണമെന്നില്ല. നമ്മുടെ അഹംഭാവം, അത് പ്രത്യേകിച്ച് ആത്മീയ തലത്തിൽ അഹംഭാവം വന്നാൽ അത് കൂടുതൽ ഇരുട്ടായിരിക്കും നമുക്ക് നൽകുന്നത്. അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധങ്ങളിൽ നമുക്ക് ഇരുട്ടിൽ വരുന്നത് അപകർഷതാബോധത്തിലൂടെയാകാം. അമേരിക്കയിലെ ജെസ്സി ജാക്സൺ ജെസ്സി ജാക്സൺ അദ്ദേഹം വളരെ ശക്തമായിട്ടുള്ള ഭാഷയിൽ തൻ്റെ സുഹൃത്തുക്കളോട്, നീഗ്രോ വംശജരായിട്ടുള്ള വ്യക്തികളോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത്, I am somebody, എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കും എന്ന് ചിന്തിക്കുക എന്നാണ്. I am nobody എന്ന് എപ്പോഴെങ്കിലും നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് നമുക്ക് അന്ധകാരമുണ്ടാവും, എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പൊ ക്രിസ്തുവിൽ എനിക്ക് എല്ലാം ചെയ്യാൻ സാധിക്കും എന്നുള്ളൊരു ഉറപ്പ്, പൗലോസിന് ഈ ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പറയുന്നത്, ഞാനല്ല ക്രിസ്തുവാണ് ജീവിക്കുന്നത്. ജീവിതത്തിൻ്റെ ഓരോ സാഹചര്യങ്ങളിലും എൻ്റെ ദൈവത്തിൻ്റെ ഇടപെടൽ ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ തനിച്ചല്ല, എന്നെ വിളിച്ച തമ്പുരാൻ എൻ്റെ കൂടെയുണ്ട് എന്നുള്ള ഉറപ്പിൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ വെളിച്ചത്തിൻ്റെ പാതയിലായിരിക്കും. അപകർഷതാബോധം ഇരുട്ടിൻ്റെ സന്താനമാണ്. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് ഈ കഴിവില്ല, എനിക്ക് മറ്റുള്ളവരെ പോലെ, മറ്റുള്ളവരുമായിട്ട് പലപ്പോഴും നമ്മൾ താരതമ്യം ചെയ്യും, അവരെ പോലെ എനിക്ക് ഇങ്ങനെ സൗകര്യങ്ങളില്ല, നമുക്കൊത്തിരി പരാതികളുണ്ടാവും. പരാതികളുള്ള മനുഷ്യർക്ക് അപകർഷതാബോധം കൂടും. അത് ഇരുട്ടാണ്. വെളിച്ചത്തിൻ്റെ മക്കൾ ജീവിതത്തിലെ കുറവുകൾ പോലും ഇത് ദൈവത്തിൻ്റെ ദാനമായിട്ട് എനിക്ക് ലഭിച്ചതാണ്, ഈ കുറവ് കൊണ്ട് എനിക്കെന്തെങ്കിലും മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ സാധിക്കുമോ? ചിലപ്പോൾ വളരെ പൊക്കം കുറഞ്ഞ വ്യക്തികൾ, നമ്മുടെ സിനിമാ ലോകത്തൊക്കെ വളരെ പൊക്കം കുറഞ്ഞ വ്യക്തികളുണ്ട്. പക്ഷെ അവർ ചെയ്യുന്ന ചില കാര്യങ്ങൾ, അവരുടെ അഭിനയമെല്ലാം പൊക്കമുള്ളവരെക്കാളും വലുതായിരിക്കും.
അന്ധത ബാധിച്ച കുട്ടിയെ കുട്ടികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. വ്യക്തികളെ കാണുന്നില്ല, പക്ഷേ അവർ അപാരമായിട്ടുള്ള ഗ്രാഹ്യശക്തിയുള്ള വ്യക്തികളായിരിക്കും. ഒരുപക്ഷെ കണ്ണുകൾ ഉള്ളവരെക്കാൾ കൂടുതൽ ഉൾക്കാഴ്ചയുള്ള വ്യക്തികളായിരിക്കും. അപാരമായ കഴിവുകളുള്ള അന്ധരായ വ്യക്തികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതെല്ലാം ദൈവത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ള പരിപാലനയാണ്. അപ്പോൾ നമ്മുടെ വെളിച്ചം ലോകത്തിൻ്റെ മുമ്പിൽ പ്രകാശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കഴിവ് കേടുകൾ പോലും, ദൈവം ഒരു പക്ഷേ നമുക്ക് നൽകിയിരിക്കുന്ന ചില ശാരീരികമായിട്ടുള്ള വികലതകൾ പോലും വെളിച്ചത്തിൻ്റെ വഴികളാക്കി മാറ്റുവാൻ നമുക്ക് സാധിക്കും. നല്ല മനസ്സ് ഉണ്ടാകണം എന്ന് മാത്രം, തുറവി ഉണ്ടാകണമെന്ന് മാത്രം. ഒരു സംസ്കാരം തന്നെ ചിലപ്പോൾ അന്ധകാരത്തിൻ്റെതായി പോകുന്നത് തുറവിയില്ലാത്തത് കൊണ്ടാണ്. മറ്റൊന്നും സ്വീകരിക്കാത്ത, മറ്റൊന്നും വായിക്കാത്ത, മറ്റ് സംസ്കാരങ്ങളെക്കുറിച്ച് ഒരിക്കലും അറിയാത്ത ഒരു സമൂഹമുണ്ടെന്ന് വിചാരിക്കുക. അവരുടെ സംസ്കാരത്തിൽ ഒരിക്കലും ഉയർച്ചകളുണ്ടാകില്ല. കാരണം വെളിച്ചം യഥാർത്ഥത്തിൽ എന്താണെന്ന് അവർക്കറിയില്ല. അവർ എന്നും ഇരുട്ടിലായിരിക്കും. അപ്പോൾ വെളിച്ചത്തെ സ്വീകരിക്കുവാനായിട്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ വാതിലുകൾ തുറന്നിടണം. ചിലപ്പോൾ അങ്ങനത്തെ അനുഭവങ്ങളുണ്ട്. നമുക്കറിയാം, രാവിലെ സൂര്യൻ ഉദിച്ചു, പക്ഷേ നമുക്ക് ഇരുട്ടാക്കാൻ വേണമെങ്കിൽ നമ്മൾ എയർ ടൈറ്റായിട്ടുള്ള ഒരു മുറിയിൽ കയറി ഞാൻ ഉറങ്ങുന്നു, വാതിലുകളും ജനലുകളും എല്ലാം അടച്ചിട്ടിരിക്കുന്നു. സൂര്യൻ ഉദിച്ചു, പത്ത് മണിയായി, പതിനൊന്ന് മണിയായി, പന്ത്രണ്ട് മണിയായി, എൻ്റെ മുറിയിൽ ഇരുട്ടാ. ഞാൻ അപ്പോഴും രാത്രിയുടെ കൂരിരുട്ട് കിടന്നുറങ്ങുകയായിരിക്കും. കാരണം വാതിലുകൾ തുറന്നിട്ടില്ല, ജനലുകൾ തുറന്നിട്ടില്ല. ജനലുകളും വാതിലുകളും തുറന്നാലേ സൂര്യൻ്റെ പ്രകാശം എൻ്റെ മുറിയിലേക്ക് കടക്കുകയുള്ളൂ. ഈ മുറിയിലെ അന്ധകാരത്തെ കുത്തിക്കീറുന്ന പ്രകാശം അതിനെ പകലാക്കുകയുള്ളൂ. അവിടെയാ ജീവിതത്തിൽ എല്ലാ വെളിച്ചത്തിൻ്റെ സാഹചര്യവും നമുക്കുണ്ട്. ദൈവത്തിൻ്റെ വചനം നമ്മുടെ പാദങ്ങൾക്ക് വിളക്കായിട്ട് നമ്മുടെ കൂടെയുണ്ട്. പക്ഷേ ഈ വചനം നമ്മൾ എടുത്ത് വായിക്കണം. വിശുദ്ധ അഗസ്തീനോസിനോട് ജീവിതത്തിലെ അന്ധകാരത്തിൽ ദൈവം പറഞ്ഞത് എടുത്തു വായിക്കുക എന്നാണ്. അഗസ്തീനോസ് എടുത്തു വായിച്ചു, ജീവിതത്തിൽ മാറ്റമുണ്ടായി.
Ignatius Loyola, Francis Xavier, ഒത്തിരി ഒത്തിരി വിശുദ്ധരുടെ ജീവിതത്തിലേക്ക് വെളിച്ചത്തിൻ്റെ പൊൻപ്രഭയായിട്ട് വന്നത് ദൈവത്തിൻ്റെ വചനമാണ്. നിൻ്റെ ഈ ലോകം മുഴുവനും നീ നേടിയാലും നിൻ്റെ ആത്മാവ് നിനക്ക് നഷ്ടപ്പെട്ടാൽ അതുകൊണ്ട് എന്ത് പ്രയോജനം എന്നുള്ള ഹൃദയത്തെ കുത്തി നോവിപ്പിക്കുന്ന ചോദ്യം, അത് ഹൃദയത്തെ ഉരുക്കുന്ന ചോദ്യമാണ്. ആ ഉരുകലിൽ സ്നേഹം, ആ ഉരുകലിൽ സത്യം വെളിച്ചമായിട്ട് മാറും. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ തമ്പുരാൻ ആവശ്യപ്പെടുന്നത് ഒരു തുറന്ന മനസ്സാണ്. ഏതൊരു സംസ്കാരത്തിലും ഏതൊരു സാഹചര്യത്തിലും ഇരുട്ടിൻ്റെ ശക്തികളെ മറികടക്കുവാൻ നമുക്ക് സാധിക്കണമെങ്കിൽ ക്രിസ്തുവിൻ്റെ പ്രകാശം നമ്മൾ സ്വീകരിച്ചുകൊണ്ട് ആ പ്രകാശധാരയിൽ നമ്മളെ തന്നെ ഇല്ലായ്മ ചെയ്യണം. ഇനി ഞാനല്ല, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ സാധിക്കണം. എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ അണുവും ദൈവസ്നേഹത്തിന് വേണ്ടി ജ്വലിക്കുന്നു എന്നുള്ള ബോധ്യത്തിലേക്ക് നമ്മൾ കടക്കണം. ഈ ബോധ്യമാണ് കുരിശിൻ്റെ വഴിയിലൂടെ ഈ നോമ്പ് കാലത്ത് നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്കുണ്ടാകേണ്ട അനുഭവം. വാസ്തവത്തിൽ ഓരോ ജീവിതത്തിലെ ഓരോ തിക്തമായ അനുഭവവും ഓരോ പ്രകാശധാരയാണ്. ഒരു പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സങ്കടം, ഇങ്ങനെ ഒരു ദുരിതം, ഇങ്ങനെ ഒരു രോഗം അതൊന്നും വന്നില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഇന്നും അന്ധകാരത്തിൽ ജീവിക്കുമായിരുന്നു. ഞാൻ ഇന്ന് വെളിച്ചത്തിൽ ജീവിക്കുന്നത് ദൈവത്തിൻ്റെ കൃപ കൊണ്ട് എനിക്ക് ലഭിച്ച ഒരു പരാജയത്തിൻ്റെ ഫലമാണ്. ചില പരാജയങ്ങൾ വിജയത്തിലേക്കുള്ള പൊൻ ദീപങ്ങളായിട്ട് മാറും. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ആകമാനം ക്രിസ്തുവിൻ്റെ വെളിച്ചത്തിൻ്റെ നിറവ് പരത്തുവാൻ നമുക്ക് ശ്രമിക്കാം. അതുവഴി നമ്മുടെ ജീവിതത്തെ മുഴുവനും പ്രകാശമയമാക്കി ഈ ലോകത്തിന് പ്രതീക്ഷ നൽകുവാൻ നമുക്ക് സാധിക്കട്ടെ.